ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ അനൂട്ടി ഋത്തിക്കെല്ലാം സ്കൂളിൽ പോയിന്, അമ്മ താഴെ പോയിട്ടാണ് ഉള്ളത്.
അതെ,
അപ്പോൾ ഇന്നലെ നമ്മൾ ഒരു ഫോട്ടോഷൂട്ട് എടുത്തിനു, മെറ്റർനിറ്റി ഫോട്ടോഷൂട്ട്.
ആഗ്രഹിച്ച് ആഗ്രഹിച്ചിട്ട് അങ്ങനെ ഒരു എന്നുവെച്ചാൽ നമ്മൾ പണ്ട് പ്രസവ ഏഴാം മാസത്തിൽ ഋത്തിക്കിനെ കൂട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് ഫോട്ടോസും കാര്യങ്ങളൊന്നും നമ്മളെ കയ്യിലുണ്ടായിട്ടില്ല.
അതെ, ഫോട്ടോസ്
അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം സൂക്ഷിച്ച് വെക്കാന്നുള്ളത് കൊണ്ട് ഒരു ആദ്യമായിട്ടൊരു മേക്കപ്പ് ചെയ്തു.
ആഗ്രഹം കൊണ്ട് നമ്മളങ്ങനെ
മേക്കപ്പ് ആദ്യമായിട്ട് രീതിയിൽ കാണുന്നു
ഞാനും ആദ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ റീൽസിൽ ഇത് അതെ, ഞാനല്ല വേറെ തന്നെ ആളായിട്ട് ഇതില് കുറച്ച് ഉണ്ടെല്ലാം തടിയെല്ലാം വന്ന പോലെയെല്ലാം തോന്നീന്.
വേറെ തന്നെ ഒരാളായിരുന്നു കേട്ടോ, നാം കവിയല്ലേനും വേറെ ഒരാളേനും.
അപ്പോൾ എനിക്ക് മേക്കപ്പ് ചെയ്യുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്, നോർമൽ തന്നെയാണ് ഇഷ്ടം.
അതെ
അപ്പോൾ വെച്ചാൽ ഇങ്ങനെ റീൽസിൽ ഇതിലെല്ലാം കുറേ ആളിങ്ങനെല്ലാം ഫോട്ടോഷൂട്ട് ഇതെല്ലാം കണ്ടേരം ഒന്ന് നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ എന്നുള്ളൊരു ഇത് കൊണ്ട് ചെയ്തതാണ്.
അതെ അതെ, അവർ നമ്മൾ ഇതുവരെ അങ്ങനെ ഫോട്ടോസൊന്നും എടുത്ത് വെച്ച് സൂക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഒരു കുറച്ച് ഫോട്ടോസ് ഈ ഇതിന് മുമ്പേ നമുക്ക് സൂക്ഷിക്കാമെന്ന് വെച്ചിരുന്നില്ല അങ്ങനെ ഒരു മേക്കപ്പ് ചെയ്തത്.
അതെ
കവി ഇനി ഇങ്ങനെ മേക്കപ്പ് ഇങ്ങനെ ഒരു ഇതിന് ചെയ്യുമോ ഇല്ല, ഞാനത് എന്നറിയാം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കണ്ടത്.
അതെ
അപ്പോൾ വേറെ തന്നെ ഒരാളായിട്ട് വന്നു. എൻ്റെ കുറച്ച് കമൻസും കാര്യങ്ങളുണ്ട്, അത് നമ്മൾ പറയാം. അപ്പോൾ ഇന്നലത്തെ ഫോട്ടോസ് ഒന്ന് ഇന്ന് കാണിക്കാം.
അതെ
ഇന്നലെ എടുത്ത ഫോട്ടോസ് നേരം പോയി എനിക്ക് കിട്ടുമ്പോൾ വൈകുന്നേരമാണ് കഴിഞ്ഞത്. അപ്പോൾ രാത്രി പോയി അത് അയച്ചു തരുമ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് വെച്ച് ഇന്നലെ എടുത്തത്.
അതെ.
അതുപോലെ തന്നെ ഞാൻ കവിയോട് ചോദിക്കുന്നത്, ഇനി മിക്കവാറും ഇങ്ങനത്തെ സാധനം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്താണ്?
ഇല്ല, എനിക്ക് ഇങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമൊന്നുമില്ല. പക്ഷെ ഇപ്പം അത്യാവശ്യം നമ്മളെ അനൂട്ടീൻ്റെ കല്യാണമെല്ലാം വരുമ്പോൾ അങ്ങനെ ചെയ്യാം, അല്ലാതെ
നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളെ വീട്ടിൽ എല്ലാവർക്കും ഭയങ്കര കൗതുകം. കവി ഇതുവരെ ചെയ്താലും വീട്ടിൽ നിന്നല്ല ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ ഒന്ന് കല്യാണം, പണ്ട് കല്യാണത്തിൻ്റെ സമയത്ത് ഓള് മേക്കപ്പ് ചെയ്തിട്ടില്ലാന്ന് ഓളിനെ പറഞ്ഞു. അപ്പോൾ അന്നേരത്തെ പോലത്തെ ഒന്ന് ഫുൾ മേക്കപ്പ് ചെയ്താൽ എങ്ങനെയാണെന്ന് ഉണ്ടാവാന്നില്ലെന്ന് കാണണമെന്ന് വിചാരിച്ചു.
അതെ, എങ്ങനെയാ ഉണ്ടാവുക കാണാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ്. പക്ഷേങ്കിൽ എനിക്ക് മേക്കപ്പ് ചെയ്യുന്നക്കായി ഇങ്ങനെ തന്നെയാണ് ഒരു പിന്നെ ഈ ഇങ്ങനെ ചെയ്തിട്ട് നിൽക്കുന്നവരെ സമ്മതിക്കണം കേട്ടോ.
അയ്യോ ശരിക്കും ഭയങ്കര പണിയാണ്.
വെച്ചാൽ ഞാൻ കുറച്ച് സമയം ഇതെല്ലാം ചെയ്ത് കൊടുത്തിട്ട് എനിക്ക് ഇതെല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒന്ന് ഊരി ചാടിയാൽ മതിയായി.
ഓളെ ഒരു വിമിഷ്ടപ്പാട് നമ്മൾ കണ്ടു, അതുകൊണ്ടാണ് നമുക്ക് തോന്നുന്നത് കേട്ടാ.
അതെ
ആകെ ഒരു എന്നാ പറയുക പരവേശം. പിന്നെ നമ്മൾ ചെറുക്കുന്ന ഇതിൻ്റെ ഫോട്ടോസും കാര്യമെല്ലാം എടുത്തത്.
അതെ അതെ
അപ്പോൾ അവിടെ പോയ കുറച്ച് വിശേഷങ്ങൾ കാണാം, അവരുടെ ഫോട്ടോ എല്ലാം കാണാം. അതിന് മുമ്പ് പറഞ്ഞാൽ കുറച്ച് പേര് കമൻസ്, നമ്മളെ കുടുംബത്തിലെ കുറേ പേര് പിന്നെ ആദ്യമായിട്ട് ഇങ്ങനെ അവളെ കാണുമ്പോഴുള്ള കമൻസ് ഇങ്ങനെ ഇഷ്ടമായിട്ടും കുറച്ച് ഇങ്ങനെ ഇങ്ങനെയല്ല ഇങ്ങനെയെല്ലാം പറഞ്ഞ് അയച്ചിട്ട് അതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
അതെ അതെ. പിന്നെ കുറേ പേര് ചോദിച്ചിന് നെക്കൊക്കെ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്ന്.
അതെ,
അപ്പോൾ നെക്കൊക്കെ ലൈറ്റായിട്ട് ഞങ്ങൾക്ക് മേക്കപ്പ് തന്നെ അവർ ലൈറ്റായിട്ട് തന്നെയാണ് ചെയ്തിന്.
കുറേ പേര് പറഞ്ഞു ഈ കഴുത്തിന് ഇങ്ങനെ മേക്കപ്പ് ഉണ്ടായിട്ടില്ല മുകളിൽ.
അതെ
അതെന്ന് വെച്ചാലേ അവർ ഫോട്ടോ ഇവിടെ നിന്ന് നോർമലി എടുത്തപ്പോൾ ഉണ്ടല്ലോ കുഴപ്പമുണ്ടായിട്ടില്ല. ഫോട്ടോനെ അവർക്ക് പറ്റിയ ഫോട്ടോൻ്റെ അകത്ത് അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഞാനെടുത്ത വീഡിയോൻ്റെ അകത്ത് കളർ ചെയ്യുന്നതിൽ എനിക്കിങ്ങനെ കളർ ചെയ്യാൻ അറിയില്ല. നമ്മളിപ്പോൾ ഇടയ്ക്കെല്ലാം കളർ ചെയ്ത് അങ്ങനെ ചുണ്ടെല്ലാം ചെയ്തിട്ടില്ല കാണില്ല. അതിന് ശരിക്കും എനിക്ക് അറിയായിട്ടാണ്.
അതെ
അപ്പോൾ ഞാനാദ്യമായിട്ട് ഇങ്ങനത്തെ ഈ ക്യാമറേൻ്റെ അകത്ത് ഫോണിൻ്റെ അകത്ത് ഐഫോണിൽ നമ്മൾ വീഡിയോ എടുക്കുന്നത്, അതിൻ്റെ അകത്ത് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് എന്നാ ചെയ്യേണ്ട അറിയാത്തതുകൊണ്ട് കളർ ചെയ്യുമ്പോൾ കുറച്ച് കൂടി പോക്കുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ ഇത് കൂടി മുഖത്ത് കുറച്ച് വെളുപ്പം എന്നാ നമ്മളിങ്ങനെ കളർ ടോട്ടലി ഇങ്ങനെ കൊടുക്കുമ്പോൾ അടിയിൽ കറുപ്പ് മുകളിൽ ഇതായിപ്പോയി. പക്ഷെ ഫോട്ടോയിൽ അങ്ങനെ ഇല്ല കേട്ടോ,
അതെ. ഫോട്ടോയിൽ അങ്ങനെയല്ല, ക്യാമറ ഫോട്ടോയിലെല്ലാം നല്ല ഇതുണ്ട്.
വീഡിയോ ഉണ്ട് അവരെ. അതെ
അപ്പോൾ വിജുവേട്ടൻ്റെ ഇതിലാണ് അങ്ങനെ തോന്നിയതാണ്.
അതെ അവർ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ലൈറ്റായിട്ട് അവർ സ്കിന്നിന് പറ്റുന്ന രീതിയിൽ അങ്ങനെ ചെയ്തിട്ടുള്ളൂ.
അപ്പോൾ
അതന്നെ എനിക്ക് ഭയങ്കര ഇതായിട്ടാ തോന്നിയത്. അപ്പോൾ ഡാർക്കായിട്ട് ഇന്നും ഇതിനേക്കായി ചെയ്യലുണ്ടെന്ന് അവർ പറഞ്ഞിന്. അപ്പോൾ എന്തായാലും മോശമൊന്നുമില്ല, നല്ല രസമുണ്ടേനു. അപ്പോൾ നമുക്ക് ഇന്നലെ അവർ അയച്ചു തന്ന ഫോട്ടോസ് ഉണ്ട് കുറച്ച്, അത് നമുക്ക് കാണാം.
കാണാം.
അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ നോക്കിയിട്ടുള്ള ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ എൻ്റെ കല്യാണത്തിനെല്ലാം ഇങ്ങനെ ചിരിച്ചിട്ട് ഇങ്ങനെയെല്ലാം ആക്കിയിട്ടുള്ള ഫോട്ടോ ഇതെല്ലാം എടുത്തിനേനു. അപ്പോൾ അത് ഇങ്ങനെ കാതിലിങ്ങനെ വെച്ചിട്ട്.
അടുത്ത ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളത്. പണ്ട് കല്യാണത്തിനെല്ലാം എടുക്കുമ്പോൾ എല്ലാം ആൽബത്തിലെല്ലാം ഉണ്ടാകുന്ന ആ ഒരു ടൈപ്പാണ് അത്. ഈ സമയത്ത് കാണുമ്പോൾ നല്ല രസമായിട്ടുണ്ടത്.
അതെ. പിന്നെ ഇങ്ങനെ വയറ് പിടിച്ചിട്ടാണ് ഇങ്ങനെ. അത് നല്ല രസമുണ്ട്.
പിന്നെ വള ഇങ്ങനെ കിലുക്കുന്ന,
വള ഇങ്ങനെ കിലുക്കുന്ന രീതിയിൽ. പിന്നെ വിജയേട്ടനോട് ഉമ്മ കൊടുത്തിട്ടുള്ളവരോട് വിജയേട്ടൻ കുറേ.
അത് കുറച്ച് കഷ്ടപ്പെട്ടിന് കേട്ടോ. കാരണം വെച്ചാൽ നമ്മളെ ഇവിടെയുള്ള എല്ലാവരും ഉണ്ടായിരുന്നു ആ സമയത്ത്, സുമേച്ചിയും അങ്ങനെ ഒന്നും നമ്മളിവിടെ ഇല്ലായിരുന്നു.
അതെ.
അപ്പോൾ ഈ ഒരു മുന്നിൽ നിന്നായി പോയി ഈ ഒരു പരിപാടി. അപ്പോൾ ഇതിങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് നമ്മളൊരു ദിവസം അടിച്ചു നോക്കി, ഇത് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. അടിച്ചു നോക്കുമ്പോൾ തന്നെ നമ്മളാകെ കണ്ടിട്ട് പേടിച്ചു പോയി, ഇതേപോലെല്ലാം ചെയ്യേണ്ടി വരുമോ അത് വെച്ചിട്ട്. നമ്മളവിടെ ആ ഒരു ഇത് അവൻ ഞാൻ പറഞ്ഞത് നോക്കാം. അപ്പോൾ അവൻ പറഞ്ഞത് നല്ല രസമുണ്ടാകുന്നില്ല മറ്റേ അങ്ങനെ ഒരു
അതെ. നല്ല രസമുണ്ടത്.
ഇത് ഇങ്ങനെ ഒരു കൊടുക്കല്ല കേട്ടോ, കൊടുത്തിങ്ങനെ പിടിക്കണം കുറേ സമയം. അങ്ങനെയാണ് ആ ഫോട്ടോ ഉള്ളത് കേട്ടോ അന്നേരം എടുത്തത്.
അതെ.
പിന്നെ വയറിലിങ്ങനെ പിടിച്ചിട്ടുള്ള പിന്നെ ഋത്തിക്കിൻ്റെ അപ്പുറം.
അത് വയറ് പിടിച്ചിട്ടല്ലോ ഉമ്മ കൊടുക്കലും ഋത്തിക്കിന്.
അപ്പോൾ പിന്നെ ഋത്തിക്കിനെ ഉമ്മ കൊടുക്കുന്ന ഇങ്ങനെ ഫോട്ടോസ്.
അതെ.
പിന്നെ നമ്മൾ എല്ലാവരും കൂടി നിന്നിട്ടുള്ളൊരു ഫോട്ടോസ്.
അതെ.
പിന്നെ
പിന്നെ നമ്മൾ മൂന്നാളും പിന്നെ അമ്മയും ഞാനും കൂടി നിന്നിട്ട് പിന്നെ അമ്മക്ക് ഉമ്മ കൊടുക്കുന്ന, അമ്മ ഇങ്ങോട്ട് ഉമ്മ തരുന്ന.
അമ്മ നിന്നിട്ടുണ്ട്, അമ്മക്ക് ഉമ്മ കൊടുക്കുന്ന, ഉമ്മ തരുന്ന. അനൂട്ടി ഇതിനകത്ത് മിസ്സായിപ്പോയി.
അതെ, ഓള് മിസ്സായി.
അവൾ ഉച്ചയ്ക്ക് വരാമെന്നല്ല ഇന്നലെ പറഞ്ഞിട്ട് അവർ പോയിനി, പക്ഷെ അവൾക്ക് വരാൻ പറ്റിയിട്ടില്ല. അവൾ വരുമ്പോഴേക്ക് 4 മണിയോളായിനി. അപ്പോഴേക്ക് അവർ 2:30 3 മണിയാകുമ്പോൾ അവർ പോയിനി.
അതെ.
പിന്നെ ചേച്ചിമാരോട് എല്ലാവരും പറഞ്ഞു, നമ്മൾ ഉള്ളവരെല്ലാമായിട്ട് നമ്മളെല്ലാവരും എടുത്തു. എല്ലാവരും ഇന്നലെ പിന്നെ തിരക്കുള്ള ദിവസമായതുകൊണ്ട് എല്ലാവരും ബൈക്കിൽ പോയി. അപ്പോൾ അങ്ങനെ ഫോട്ടോസെല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ റീൽസിൻ്റെ വീഡിയോകൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് ഷോർട്സിലും എല്ലാം ഇടാം. അപ്പോൾ അങ്ങനെ അതൊരു ആദ്യമായിട്ടൊരു മേക്ക് ഓവർ, ഒരു മേക്കപ്പ് ചെയ്തിട്ട് കവിനെ കാണാൻ പറ്റി.
Maternity photoshoot.
കുറേയൊക്കെ ഇഷ്ടപ്പെട്ടു, കുറേയൊക്കെ ഇത് വേണ്ടായിരുന്നു പറഞ്ഞു. എന്തായാലും എനിക്ക് നമ്മളെ സാധാരണ കവിനെ മതി. ആ ഫോട്ടോഷൂട്ട് അങ്ങനെ ചെയ്തു.
അതെ. അപ്പൊ നമ്മള് മിഞ്ഞാന്നൊരു ഇത് ഇനാഗ്രേഷന് പോയിനേനു.
നമ്മൾ ഇനാഗ്രേഷന് പോയിനേനും ഇവിടെ നമ്മളെ തലപ്പുറമ്പിലുള്ള.
അതെ.
അപ്പോൾ അവിടെ പോയതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാൻ എടുത്ത് വെച്ചിട്ട് കുറേ ദിവസമായി ആ വീഡിയോ, അപ്പോൾ ഇടാൻ വിട്ടുപോയി.
അതെ.
അപ്പോൾ അന്നത്തെ പോയ കുറച്ച് വിശേഷങ്ങൾ കണ്ടിട്ട് വരാം. അത് ഉപകാരപ്പെടും കേട്ടോ.
കണ്ടു.
അത് കാലിനെല്ലാം ഇങ്ങനെയുള്ള മസാജ് ചെയ്യാനും ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ ഉൾപ്പെട്ട സംഭവമാണ്.
അതെ, മസാജിങ്.
നമുക്ക് ആ കുറച്ച് വിശേഷങ്ങൾ കാണാം.
അതെ.
അതായിരിക്കും ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ നമ്പറും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഫ്രാഞ്ചൈസിയും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും അതെന്ന് വെച്ചാൽ അവരിപ്പോൾ തുടങ്ങിയിട്ട് കുറച്ചായി, അപ്പോൾ നന്നായിട്ട് കുറേ ആൾക്കാരെല്ലാം അവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രാഞ്ചൈസിയും കാര്യങ്ങളും അവർ ചോദിക്കാനായിരിക്കും, പുതുതായിട്ട് തുടങ്ങുന്നുണ്ടെങ്കിൽ ചെയ്യാന്നില്ല കണ്ടീഷനിൽ. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. കണ്ടിട്ട് നിങ്ങൾ അതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.
അതെ.
അപ്പോൾ നമ്മൾ ഇനാഗ്രേഷൻ വിളിച്ചാണ്, നമ്മളവിടെ പോയി ആ പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പരിപാടി കാണുന്നത്, മസാജിങ്ങിൻ്റെ ഒരു സംഭവമാണ്.
അതെ. അതെ.
നമുക്ക് എന്തായാലും ആ വീഡിയോ കണ്ടിട്ട് വരാം.
കണ്ടിട്ട്.
അങ്ങനെ നമ്മള് നാടെല്ലാം മുറിച്ചു.
അതെ, നേരത്തെ കയറിയിട്ടുണ്ട്.
അതെ.
ചന്ദ്രാട്ടൻ്റെയാണ് ഷോപ്പ്. ഹായ് മോളല്ലേ? ഹായ് ഹായ് എല്ലാവരും. ആ, എല്ലാവരും ഉണ്ട് കേട്ടാ. ഹായ് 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 എല്ലാവരും.
തുടങ്ങിട്ട് നമുക്ക് കാണാം.
അതെ.
അതെ, അവരെ നോക്കാലോ എങ്ങനെയാ ചെയ്യുന്നത്.
പ്രഗ്നന്റ് ആയ ലേഡീസിനും പിന്നെ ഹാർട്ട് സർജറി ചെയ്തവരും ചെയ്തുകൂടാ.
അല്ല,
അത് മാത്രമേ പറയുന്നുള്ളൂ. നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാറ്റഗറി ഓഫ് ആൾക്കാരാണ്.
അപ്പൊ നിങ്ങൾക്ക് രണ്ടാക്കാവൂല കേട്ടാ,
രണ്ടും നമുക്ക്.
രണ്ടാൾക്ക് നടക്കൂല. ആ, ഇത്തിക്കന പക്ഷെ കുട്ടിക്ക് ചെയ്യാൻ പാടില്ല.
ഇത് ജാക്ക്മാറിൻ്റെ ഫുട്ട് മസാജ് ഡിവൈസ് ആണ്. ഇതിൽ നമ്മൾ കാണുന്ന ഈ മെറ്റൽ പ്ലേറ്റ് ഉണ്ടാക്കിയിരിക്കുന്ന മൂന്നോ നാലോ ലോഹത്തിൻ്റെ ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ അതിൽ കാണുന്ന ഓരോ പോയിന്റ്സും നമ്മളെ കാലിൻ്റെ അടിഭാഗത്തിലെ അക്യു പോയിന്റ്സിന് കണക്കായിട്ട് ഡിസൈൻ ചെയ്തതാണ്. ഇത് റിഫ്ലക്സോളജി തീമിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ മെഷീൻ ഓണാക്കിയ ശേഷം നമ്മൾ കാല് ഇതിൻ്റെ മുകളിൽ പ്ലേസ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ കാല് പ്ലേസ് ചെയ്യുന്ന സമയത്ത് മെഷീൻ ഓണാക്കുമ്പോൾ ഇത് ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും റൊട്ടേഷനാവും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഏകദേശം 24 അക്യു പോയിന്റ്സാണ് കാലിൻ്റെ അടിയിൽ അക്യു പോയിന്റ്സിനനുസരിച്ച് ഡിസൈൻ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഇതിൽ മെഷീൻ ഓണാക്കിയ സമയത്ത് കാലിൻ്റെ അടിഭാഗത്ത് മസാജിങ് നടക്കുമ്പം എൻറ്റയർ ബോഡി പാർട്സിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ ക്ലിയർ ആയിട്ട് മാറും. അത് തന്നെയാണ് ഇതിൻ്റെ സെൻട്രൽ തീം. അതായത് നമ്മുടെ പ്രായമാവുന്നതനുസരിച്ചിട്ട് ആൾക്കാർക്ക് ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ കുറയും. ഈ ബ്ലഡ് സർക്കുലേഷൻ കുറയുമ്പോൾ ഏകദേശം 130ഓളം അസുഖങ്ങൾ വരുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് നമുക്ക് ഏജിങ് ആവുന്ന കൂടാണ്ട് ഡയബറ്റിക് ആയ പേഷ്യൻസിന് അവരുടെ ബോഡിയിൽ ബ്ലഡ് സർക്കുലേഷൻ ക്രമേണ ക്രമേണ കുറഞ്ഞു കുറഞ്ഞു. അതാണ് ഈ ഡയബറ്റിക്കായ ആൾക്കാർ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോകുമ്പോൾ അവർ പറയുന്നത് നിങ്ങളിപ്പോൾ ഒരു കണ്ണ് ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറയുന്നത് വെച്ചാൽ നമ്മൾ കണ്ണിൻ്റെ കാഴ്ചശക്തിയൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതേപോലെ ഡയബറ്റിക്കായ ആൾക്കാർക്ക് ക്രമേണ മുടി കൊഴിച്ചിൽ വരും, സ്കിന്നിൻ്റെ മാർദ്ദവം പോകും, ഡൈജഷൻ പ്രോബ്ലംസ് വരും, കാലിന് സന്ധിവേദന വരും. പിന്നെ ക്രമേണ ചില ആൾക്കാർക്ക് നമുക്ക് വെരിക്കോസ് വെയിൻ പോലത്തെ അസുഖങ്ങളൊക്കെ വരുന്നത് വെച്ചാൽ it's all because of നമ്മുടെ ബോഡിയിൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കുറയുന്നുണ്ടാണ്. അപ്പോൾ ഇത് ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ എൻറ്റയർ ബോഡി പാർട്സിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ ക്ലിയർ ആകുമ്പോൾ നമ്മൾ ഫുൾ ഹെൽത്തി ആയിട്ട് മാറും. അതാണ് നമ്മൾ ഈ നമ്മുടെ ജാക്മാർ ഫുട്ട് മസാജർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ കമ്പനീൻ്റെ ഓണറാണ്. എൻ്റെ കമ്പനീൻ്റെ പേരാണ് ജാക്മാർ. നമ്മൾ kerala, കർണാടക, തമിഴ്നാട് ഇതിൻ്റെ ഫ്രാഞ്ചൈസി കൊടുക്കുകയാണ്. ഇപ്പോൾ തളിപ്പറമ്പിൽ ഇപ്പോൾ ഇവിടെ ചന്ദ്രേട്ടനാണ് ഇതിൻ്റെ ഓൺ ചെയ്യുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഫ്യൂഷൻ ഫിറ്റ്നസ് എന്നാണ് ഇതിൻ്റെ ഫ്രാഞ്ചൈസിൻ്റെ പേര്. അപ്പോൾ ഇവിടെ ആൾക്കാർക്ക് വന്നിട്ട് ഒരു 10 മിനിറ്റാണ് മെഷീൻ യൂസ് ചെയ്യേണ്ടത്. 10 മിനിറ്റ് യൂസ് ചെയ്യുന്നതിന് നമ്മളിതിനൊരു ചാർജ് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് എന്താ ഗുണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു സർട്ടൺ ഏജ് കഴിഞ്ഞ ആൾക്കാർക്ക് ഇവർക്കൊക്കെ പോയിട്ട് ഒരു മണിക്കൂർ ജിമ്മിൽ പോയിട്ട് ചെയ്യാനോ യോഗ ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. പിന്നെ ചിലവർക്ക് സമയത്തിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്, നടക്കാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ 2 മണിക്കൂർ നടക്കേണ്ട സമയം ഉണ്ടാവില്ല. ഇപ്പം നമ്മളെ ബിസിനസ്സൊക്കെ ആയിട്ട് ആൾക്കാർ തിരക്കാണ്. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഡെയിലി ഒരു 10 മിനിറ്റ് മാത്രം ഇതിൽ സ്പെൻഡ് ചെയ്താൽ എൻറ്റയർ ബോഡി പാർട്സൊക്കെ ബ്ലഡ് സർക്കുലേഷൻ ക്ലിയർ ആവും. അതാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്.
സോമാട്ടനാട്ടോ ആദ്യം തന്നെ വെക്കുന്നത്.
ഉദ്ഘാടനം ചെയ്തു. പക്ഷേ മെഷീൻ്റെ ഉദ്ഘാടനം നമ്മൾ സോമൻ ചേട്ടനാണ്.
ആ സോമൻ ചേട്ടനാ.
ഇദ്ദേഹം റിട്ടയർഡ് ജവാനാണ്. നമുക്ക് നോക്കാം ബോഡി ഹെൽത്തി ആണോ ഇല്ലതെന്ന് നോക്കാം.
ഓ ആ ആ
ഓക്കെ, അപ്പൊ ഇതിൽ കാല് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെ അടിഭാഗത്ത് പ്രഷർ പോയിന്റ്സ് ഉണ്ട്. ഇവിടെ 4 പോയിന്റ്സും കണ്ടു, ഇവിടെ 4 പോയിന്റ്സ്, ഇവിടെ 4 പോയിന്റ്സ്, ഇവിടെ 4 പോയിന്റ്സ് ഉണ്ട്.
ആ
അപ്പൊ ഈ ഏരിയ നമുക്ക് ഈ ചുണ്ടൻ വിരലിന്റെ അടിഭാഗം കണ്ടില്ല, അപ്പൊ കണ്ണി
അപ്പോൾ ഇതിൻ്റെ അകത്ത് അനുസരിച്ചിട്ടുള്ള സ്ഥലത്താണ് ഓരോ പോയിന്റുകൾ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ഓരോ സ്ഥലത്ത് വെക്കുമ്പോൾ ഓരോ ഗുണമാണ് ഓരോ അവയവത്തിനെന്നാണ് ഇവർ പറയുന്നത്. ഇവർ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
ക്ലിയർ അല്ലേ?
അതാ ഈ രണ്ട് 4 4 4 4 4 പിന്നെ വെച്ചിട്ട് ഇതിൻ്റെ നടുക്കുണ്ടല്ലേ, ഇടി ചവിട്ടല്ലേ.
നടുക്കുണ്ട്. അതൊക്കെ വരുന്നത് അതിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ആ ഹാ
നമ്മുടെ
Clock wise, anti clock wise.
ഹാ ആ ഇതിന് ഓരോന്നിനും ഓരോ ഇത് കൊടുത്തിട്ടുണ്ട്, ഡോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ബ്ലാഡറിൻ്റെതും പിന്നെ ഇന്റസ്റ്റൈനും ഹാർട്ടിൻ്റെതും സ്റ്റൊമക്കിൻ്റെതൊക്കെ വരും.
ഇവർ എല്ലാവരും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നാൽ നമുക്കിത് തിരിക്കാം. എന്നാൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിന് ആക്ച്വലി അത് പറയാം, നമ്മൾക്കിത് ആക്ച്വലി ആദ്യം ഒരു മിനിറ്റ് നിങ്ങൾക്ക് ഭയങ്കര ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യും. Because അതിനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓയിൽ ഒഴിക്കുന്നത്. നമുക്ക് കോക്കനട്ട് ഓയിൽ മാത്രമല്ല, നമുക്ക് മസാജ് ഓയിൽ ഒഴിക്കാം, ആയുർവേദിക് മസാജ് ഓയിൽ ഉപയോഗിക്കാം, നെയ്യ് ഉപയോഗിക്കാം, പിന്നെ ഏത് ടൈപ്പ് ഓഫ് ഓയിൽ വേണം നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ എന്തിനാണ് നമ്മൾ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമുക്കറിയാം ഇതിൻ്റെ കളർ പ്ലെയിൻ കളറാണ്. എങ്ങാനും സോമൻ ചേട്ടൻ്റെ ബോഡിയിൽ ടോക്സിൻസ് ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരുമ്പോൾ ഇതിൻ്റെ കളർ ബ്ലാക്ക് ആയിട്ട് മാറും. നമുക്ക് ഒരു മെഷീൻ വർക്ക് ചെയ്യാൻ വേണ്ടി 5 ml മാത്രമേ എണ്ണേൻ്റെ ആവശ്യമുള്ളൂ. മെഷീൻ ആക്ച്വലി ഡിഫോൾട്ട് ഇതിൽ ടൈമർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് 10 മിനിറ്റാണ് മെഷീൻ വർക്ക് ചെയ്യുക. ഇത് 5 മിനിറ്റ് ക്ലോക്ക് വൈസും അത് കഴിഞ്ഞ് ഇത് സ്റ്റോപ്പ് ആവും, അത് കഴിഞ്ഞിട്ട് 5 മിനിറ്റ് ആൻറ്റി ക്ലോക്ക് വൈസും വർക്ക് ആവും. അപ്പോൾ ഈ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും വർക്ക് ആകുമ്പോൾ നമ്മളെ എല്ലാ ബോഡി പാർട്സിലേക്ക് നമുക്ക് ഈ ബ്ലഡ് സർക്കുലേഷൻ വരും. ക്ലിയർ?
മെഷീൻ ഓണായി കേട്ടോ.
നമ്മൾ ആദ്യമായിട്ട് വെക്കുന്നത് കൊണ്ട് നമുക്കിത് ചെറിയതായിട്ട് ഈ ഇക്കിളി പിടിക്കുന്നില്ല. നമ്മൾ പണ്ടിങ്ങനെ ആ ഒരു ഫീലിംഗ് ആണ് ഇപ്പോൾ ഉള്ളത്.
എല്ലാവർക്കും വരും ഫീലിംഗ് ഉണ്ട്.
പക്ഷേ ആ ഇക്കിളിപ്പെടുന്നത് അത് കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം ഇപ്പം
ഇക്കിളിപ്പെടുത്തുന്നല്ലേ.
അത് കുറഞ്ഞു വരും, കുറഞ്ഞു വരും, കുറഞ്ഞു വരും.
കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്.
ഈ മെഷീൻ്റെ ഒരു യുണീക്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരുപാട് ഇതുപോലത്തെ ഫുഡ് മസാജൊക്കെ നമുക്ക് ഒരുപാട് മാർക്കറ്റിൽ കിട്ടാനുണ്ട്. അപ്പോൾ അതൊക്കെ വർക്ക് ചെയ്യുന്നത് ആക്ച്വലി അത് ഫുഡ് മസാജർ അല്ല, ശരിക്കും പറഞ്ഞു വെച്ചാൽ അതൊക്കെ നമുക്ക് വരുന്നത് വൈബ്രേറ്ററാണ് കൂടുതലും കാണുന്നത് നമ്മൾ മാർക്കറ്റിൽ. ഈ വൈബ്രേറ്ററിൻ്റെ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ സർട്ടൺ ഏജ് കഴിഞ്ഞ ഒരു വൈബ്രേറ്റർ യൂസ് ചെയ്യാൻ പാടില്ല, അത് നമുക്ക് ബോഡിക്ക് ഹാർംഫുള്ളായിട്ട് ബാധിക്കും. ഈ മെഷീൻ്റെ ഒരു പ്രത്യേകിച്ച് 4 വയസ്സുള്ള കുട്ടി മുതൽ 80 വയസ്സുള്ള ആൾക്കാർക്ക് വരെ ഇത് ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് ശരീരത്തിന് ഒരു ആഡ്വേഴ്സ് എഫക്റ്റ് ഉണ്ടാവില്ല. നമ്മുടെ ബോഡിയിലത്തെ ടോക്സിൻസ് പുറത്തേക്ക് വരും. ഈ ടോക്സിൻസ് പുറത്തേക്ക് ഫിസിക്കലി നമുക്കൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ കോക്കനട്ട് ഓയിലിന് നമുക്കറിയാം പ്ലെയിൻ കളറാണ്. നമ്മൾ ഈ ടോക്സിൻസ് പുറത്തേക്ക് വരുമ്പോൾ ഈ ഓയിലിൻ്റെ കളർ ഫുൾ ബ്ലാക്ക് ആയിട്ട് മാറും. അപ്പോൾ ഓരോരോ ആൾക്കാർ ചെയ്യുമ്പം ഈ ആൾക്കാർ വരുന്ന ബോഡീൻ്റെ ടോക്സിൻസ് അളവ് വ്യത്യാസമുണ്ട്. അത് നമുക്ക് രണ്ടാൾ ചെയ്യുമ്പോൾ വരുന്നത് മനസ്സിലാവും. അപ്പോൾ ടോക്സിൻസ് കൂടി കൂടി വരുന്ന ആൾക്കാർക്ക് അറിയാം അവരുടെ ബോഡി റിസ്ക്കിയാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ടോക്സിൻസ് അളവ് കുറയും, അവർക്ക് ബോഡി റെജുവിനേറ്റ് മാറുകയും ചെയ്യും, ബോഡി നമുക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുകയും ചെയ്യും. മനസ്സിലാക്കിയത് ഇദ്ദേഹത്തെ ഹെൽത്തിയാണ്. പണ്ട് കാലങ്ങളിൽ ആൾക്കാർ ചെരുപ്പിടാണ്ട് നടക്കുന്നുണ്ട്, അവർ കാല് ഭൂമിയായിട്ട് എപ്പോഴും ഒരു കോൺടാക്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും വെച്ചാൽ ആൾക്കാരോട് ജിമ്മിൽ പോകാൻ വേണ്ടി പറഞ്ഞാൽ ആൾക്കാർ ജിമ്മിൽ പോയിട്ട് ഷൂ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ചെരുപ്പ് ഉപയോഗിക്കാൻ തുടങ്ങി, കാറിൽ കയറും ചെരുപ്പ് ഉപയോഗിക്കും. അപ്പോൾ നമ്മൾ കാലൊരിക്കലും ഭൂമിയിൽ പതിയുന്നില്ല. അതുകൊണ്ട് തന്നെ കാലിൻ്റെ അടിഭാഗത്ത് ഒരു തരത്തിൽ നമുക്ക് എവിടെയും മസാജ് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലത്തെ മെഷീനൊക്കെ ഉപയോഗിക്കാൻ ആൾക്കാരോട് പറയുന്നത്. ഇതൊക്കെ കാലിൻ്റെ അടിയിൽ നിന്ന് വന്ന ടോക്സിൻസിൻ്റെ ഇതാണ്, ബ്ലാക്ക് കളർ. സോമൻ ചേട്ടൻ്റെ കാല് നമ്മളിത് ചെയ്യുന്ന സമയത്ത് നമ്മളിതിൽ ഒഴിച്ച കോക്കനട്ട് ഓയിൽ പ്ലെയിൻ കളറായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ കാലിൻ്റെ അടിഭാഗത്തെ പോഴ്സ് ഓപ്പൺ ചെയ്തിട്ടാണ് ഇതിൽ ടോക്സിൻസ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ ഓയിലിൻ്റെ കളർ ബ്ലാക്ക് ആയിട്ട് മാറിയത്. എങ്കിലും ഞാൻ പറയാം, എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് സോമൻ ചേട്ടൻ്റെ കാല് കമ്പാരിറ്റീവ്ലി കുറവാണ് ടോക്സിൻസ്. ഇതല്ല ശരിക്കും വരിക. ചില ആൾക്കാർ ശരിക്കും ഫുൾ ബ്ലാക്ക് വരും. അതാണ് പറഞ്ഞത്, നമ്മൾ ഓരോരാളെ ഹെൽത്തിനനുസരിച്ച് ഇതിന് വരുന്ന ടോക്സിൻസ് അളവ് മാറ്റം മാറ്റം വരുന്നുണ്ടാവും.
ഇവിടെ കാലം കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ.
ചേച്ചി കാല് ആ താഴോട്ട്, മറ്റേ കുറച്ച് താഴോട്ട് പോട്ടെ. ആ കറക്റ്റാണ്. ഇത് ജാക്മാർ വെഞ്ചേഴ്സിൻ്റെ kerala ത്തിലെ ആദ്യത്തെ ഫ്രാഞ്ചൈസിയാണ്, തളിപ്പറമ്പ് 7-ാം മൈലിൽ. ഇതിൻ്റെ പേര് ഫ്യൂഷൻ ഫിറ്റ്നസ് എന്നാണ്. ഇതിൻ്റെ ഓണർ ആർമിയിൽ നിന്ന് റിട്ടയർഡ് ആയ ഒരു ക്യാപ്റ്റനാണ്, ചന്ദ്രേട്ടൻ, നമ്മളെ സുഹൃത്താണ്. അപ്പോൾ ഇത് തളിപ്പറമ്പ് ഭാഗത്തുള്ള ആൾക്കാർക്ക് ഈ ഫുട്ട് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ 7-ാം മൈലിൽ നമ്മൾ സെൻറ്ററിൽ വന്നാൽ മതി. രാവിലെ 6:30 മുതൽ വൈകിട്ട് 8 മണി വരെ സെൻറ്റർ ഓപ്പൺ ആയിരിക്കും. ഒരാൾ ചെയ്യേണ്ടത് ഡെയിലി 10 മിനിറ്റ് മാത്രമേ ഉള്ളൂ. നമുക്ക് സമയം കിട്ടുന്ന ആൾക്കാർ ഒരു ദിവസം 2 പ്രാവശ്യം ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ ഒരു ദിവസം 10 മിനിറ്റ് ചെയ്താൽ തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ട് ലൈഫ് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും.
എന്താ പേര്?
ദിവ്യ.
അപ്പോൾ ഇവർ ചെയ്യുന്നുണ്ട്.
ഇത് നമ്മളൊരു സുഹൃത്താണ്. ഇദ്ദേഹം kerala ക്രിക്കറ്റിൻ്റെ ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫറാണ്. രഞ്ജിത്ത് പെരൾ എന്നാണ് പേര്.
ഹായ് ഹായ്.
കാലിൽ നല്ല ടോക്സിനാണ്. ഇപ്പം നമ്മൾ രണ്ടുപേരെ ചെയ്യുമ്പോഴും ടോക്സിൻസ് കുറവായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ കാലിൽ മാക്സിമം ടോക്സിൻസ് ഉണ്ട്. നമുക്കറിയാം, ഓരോരാളെ ചെയ്യുമ്പോഴും നമുക്ക് ഓരോ ബോഡിയിൽ നിന്ന് വരുന്ന ടോക്സിൻ്റെ അളവിൽ വ്യത്യാസം ഉണ്ടാവും. നല്ല ക്രിക്കറ്റ് പ്ലെയറാണ്, നല്ല സംഘാടകനാണ്. ഒരു 10-30 വർഷമായിട്ട് ഫീൽഡിലുള്ള ആളാണ്.
അടിപൊളി. എങ്ങനെയുണ്ട് വേറെ?
ആദ്യം വെച്ചപാടൊരു ഇതുണ്ടായിന്, പിന്നെ പ്രശ്നമില്ല.
കിളി.
ആ.
അതുപോലെ ജാക്മാറിൻ്റെ ഫ്രാഞ്ചൈസി kerala, കർണാടക, തമിഴ്നാട്ടിൽ കൊടുക്കുകയാണ്. ഈ ഫ്രാഞ്ചൈസി വേണ്ടുന്ന ആൾക്കാർ ബിജുഭായി നമ്മൾ ഇതിൽ ലിങ്ക്
ഞാൻ നമ്പർ കൊടുക്കാം ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും നമ്പർ കൊടുക്കാം.
നമ്പർ കൊടുത്താൽ മതി. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഇതിൻ്റെ ഫ്രാഞ്ചൈസി എടുക്കാം. ഫ്രാഞ്ചൈസിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ നമ്മൾ നേരിട്ട് വിളിച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും.
നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഇത് വളരെ നല്ലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പോൾ ആസ് ഓഫ് now kerala ത്തിലോ കർണാടകത്തിലോ തമിഴ്നാട്ടിലോ ഇതിന് കോമ്പറ്റീഷൻ ഇല്ല. ചെയ്യാൻ പറ്റുന്നവർക്ക് റൈറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ഒരു മാസം നമുക്ക് ഒരു 50,000 മുതൽ ഒരു 1 ലാക്ക് വരെ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഇതിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ മാക്സിമം ആൾക്കാർ ഇത് വീഡിയോ കാണുന്ന ആൾക്കാർ ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. Thank you.
ചന്ദ്രേട്ടാ.
ചേട്ടാ, എന്നാൽ ശരി, നമ്മൾ പോവാം.
വലിയ സന്തോഷം. KL Biju ബ്രോൻ്റെ നമ്മുടെ ജാക്മാറിൻ്റെ ഒരു ഫ്രാഞ്ചൈസി ഓപ്പൺ ചെയ്യാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. വേൾഡ് മൊത്തം ആൾക്കാർ ജാക്മാർ അറിയണം, നമ്മുടെ ഫ്രാഞ്ചൈസി എന്താണെന്ന് അറിയണം, അതിൻ്റെ ബെനിഫിറ്റ്സ് അറിയണം.
എന്നൊരു പരിപാടിക്ക് വിളിച്ചതിന്.
തലപ്പറമ്പിലെ എല്ലാ ആൾക്കാരും വന്നിട്ട് നമ്മുടെ ഫ്യൂഷൻ ഫിറ്റ്നസ് 7-ാം മൈലാണ് സ്ഥലം. ആൾക്കാർ വന്നിട്ട് ഡെയിലി 10 മിനിറ്റെങ്കിലും ചെയ്തിട്ട് പോകണം. നല്ല ഹെൽത്തി ബെനിഫിറ്റുള്ള സാധനമാണ്. എൻജോയ് ചെയ്യുക, അത് അറിഞ്ഞിട്ട് മാത്രം ബാക്കി പുറത്തേക്ക് പറയാം, ആൾക്കാരോട് പറയാം, മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക. Thank you.
ശരി, ഏതായാലും കാണാം. ഓക്കെ, ശരി, എല്ലാവരോടും ശരി വരുന്നേ.
എല്ലാരോടും നമ്മൾ.
ശരി.
ശരി ടാറ്റ പറ. ശരി എന്നാലേ ഓക്കെ.
വളരെയധികം സന്തോഷം ഇങ്ങനെ ഒരു സത്കർമ്മത്തിൽ പങ്കെടുത്തതിന്. Okay,
നമുക്ക് സന്തോഷം നമ്മളെ വിളിച്ചേല് കാണാം എന്നാല്.
അതെ,
bye bye,
ശരി.
ശരി, ഓക്കെ, ശരി.
thank you.
ആ.
എല്ലാവിധ ആശംസകളും ഞങ്ങളെ കുടുംബത്തിന് ഭാഗത്ത് നേരുമെന്ന്.
Oh, thank you, welcome.
ശരി എന്നാൽ.
ശരി.